ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ റോഡാണ് കേട്ടോ അടിച്ചു വാരുന്നത്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറ്റിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനൊരു കിച്ചൺ ടവലെടുത്തിട്ട് അടുക്കളേൻ്റെ ഈ ഒരു ടൈലിട്ട ഭാഗം ഉണ്ടല്ലോ, കൗണ്ടർ ടോപ്പിൻ്റെ മേലുള്ള ഭാഗം, അതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണേ. ഇതിപ്പോൾ നമ്മൾ മീൻ വറുക്കുന്ന സമയത്തൊക്കെ മീനിൻ്റെ എണ്ണ തെറിക്കും ഒക്കെ ആവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് സോപ്പ് വെള്ളം കലക്കിയിട്ട് അതൊന്ന് ഇട്ടിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ലും ആ മെഴുക്കും ഒക്കെ ഒന്ന് പോയി കിട്ടുമല്ലോ. പിന്നെ ഞാനിതാ ഈ ഗ്യാസിൻ്റെ അടുപ്പ് ഒന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് കുറച്ച് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മാറ്റം നല്ല, പിന്നെ അത് മാത്രമല്ല നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വെളിച്ചം കിട്ടാനും കൂടിയാണ്, അവിടെയാണ് നല്ല വെളിച്ചമുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ബാക്കിയുള്ള ഭാഗം കൂടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുടച്ചെടുക്കണം, എപ്പോഴും മീൻ വറുത്തതിൻ്റെയൊക്കെ എണ്ണ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ പ്രത്യേകിച്ച് അടുക്കളയിൽ നമ്മൾ വെറുതെങ്കിലും ഇങ്ങനെ കുറേ കുപ്പികളും കാര്യങ്ങളൊക്കെ വെറുതെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരുപാട് അങ്ങനെ കൂട്ടിയിട്ട് ഇരിക്കും. അപ്പോൾ അത് പിന്നീട് നോക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ കിടക്കേക്കും. അപ്പോൾ അത് ആവശ്യമില്ലാത്തത് അപ്പം തന്നെ ഒഴിവാക്കി കളയാം. നമ്മളിപ്പോൾ നല്ലൊരു കുപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഒഴിച്ച് വെക്കാമെന്നൊക്കെ വിചാരിച്ച് അവിടെ എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ട് പിന്നെ ആവശ്യവും ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ ഒഴിവാക്കുക. അതേപോലെ തന്നെ നമ്മളെ കിച്ചൻ്റെ അടുപ്പ് എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ എന്ത് പാലോ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് മറിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് തിളച്ചിട്ടോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേഗം തന്നെ അതൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കൂടുതൽ പണിയില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാനിതാ ഈ ഒരു ചെറിയൊരു ഓർഗനൈസിങ് ആയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബോട്ടിലേക്കൊന്നും ആരും നോക്കണ്ട, പഴയ പഴയ ബോട്ടിലാണ്. കാരണം ഇനിയിപ്പോൾ പുതിയ വീട്ടിലേക്ക് മാറുമ്പോഴേ ഉള്ളൂ പുതിയ ബോട്ടിലൊക്കെ വെക്കുള്ളൂ. അപ്പം ഞാനിതാ ഈ ഒരു സ്റ്റാൻഡ് കുറച്ച് മുൻപ് വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ അതൊന്ന് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ബോട്ടിലൊക്കെ ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് ഗ്യാസിൽ ഫുഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേഗം വേഗം എടുത്തിട്ട് ചെയ്യാമല്ലോ. അടുക്കളയിൽ ഷെൽഫ് ഉണ്ട്, എന്നാലും കുറച്ചും കൂടി ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് തോന്നി ശരിയാവില്ല. പിന്നെ ഇതാ ഇതേപോലെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോഴാണ് പിന്നെയും നല്ലതെന്ന് തോന്നിട്ടോ. അങ്ങനെ ദാ എൻ്റെ മഞ്ഞപ്പൊടി മുളക് പൊടീൻ്റെയൊക്കെ കുപ്പിയൊക്കെ എടുത്തിട്ട് ഞാനതാ അതിലേക്ക് എടുത്ത് വെക്കാൻ പോവുകയാണേ. അപ്പം പഴയ പഴയ ബോട്ടിലാണ് കേട്ടോ, അതൊക്കെ ഒന്ന് തുടച്ചിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് സാധനവും ഇതേപോലെ കുപ്പികളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കട്ടോ, കുപ്പീൻ്റെ മേലെങ്കിലും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മേലൊക്കെ പൊടികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ വെറുതെങ്കിലും ഒന്ന് തുടച്ച് വെക്കുക. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വൃത്തിയായിട്ടിരിക്കുമല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ താഴെ ഇരിക്കുന്ന ബക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്, മിക്സി ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ മിക്സിയൊക്കെ ഞാൻ മുൻപായിട്ട് കുറച്ച് ക്ലീനിങ് കഴിഞ്ഞതുകൊണ്ട് തന്നെ അതിലങ്ങനെ ഡീപ്പ് ക്ലീനിങ് ആയിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഒന്ന് തുടച്ച് അവിടെ എടുത്ത് വെച്ചിട്ട് ഇടയ്ക്ക് ഇതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെക്കുക. അല്ലെങ്കിൽ അതിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കിടക്കുക. അപ്പോൾ നമുക്ക് അത് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇരട്ടിപ്പണിയാകും. അപ്പോൾ അത് ആ മിക്സിയും കൂടെ അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതിൻ്റെ സ്ഥാനം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ള കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗം കൂടെ ഒക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. അതേപോലെ ജനലിൻ്റെ ഈ ഭാഗത്ത് എപ്പോഴും പല്ലിയോ പാറ്റയൊക്കെ വരും. അപ്പോൾ അതിനുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചതിൻ്റെ ശേഷം സ്പ്രേ ചെയ്തതിൻ്റെ ശേഷം നമുക്കൊന്ന് തുടച്ചെടുക്കാം. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തതിൻ്റെ ശേഷം ഇനിയിപ്പോൾ താഴെ കുറച്ച് ബക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ അരി ഇട്ടേക്കുന്നതൊക്കെ. അപ്പോൾ ഇതാ റേഷൻ കടയിൽ നിന്ന് കുറച്ച് അരിയും റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ പാത്രത്തിലാക്കണം. ഞാൻ ഒരു ബോട്ടിൽ ഒന്നിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക പൊടി. അപ്പോൾ ഇപ്പോൾ ആ ബോട്ടിൽ ഞാൻ കഴുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി ഉണങ്ങിയതിൻ്റെ ശേഷമാണ് അതിൽ ഞാൻ പൊടി ഇട്ട് വെക്കാറ്. അങ്ങനെ വേറൊരു പാത്രത്തിൽ കുറച്ച് പൊടി ഉണ്ട്, ആട്ടപ്പൊടി. അപ്പോൾ അതിലേക്ക് മിക്സ് ചെയ്തിട്ടില്ല. അങ്ങനെ ദാ അരി ഉണ്ടായിരുന്നു, അരി ഞാൻ ഈ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ ബക്കറ്റിൻ്റെ മേലെയൊക്കെ എല്ലാ ഭാഗവും ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഷെൽഫൊന്നുമില്ല. ഷെൽഫ് ഉണ്ടെങ്കിലും കൂറയോ പല്ലിയൊക്കെ വരും, പക്ഷേ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും വരും. അപ്പോൾ ഇതേപോലെ ബക്കറ്റിൻ്റെ മേലെയൊക്കെ ഒന്ന് ഇടയ്ക്ക് തുടച്ച് കൊടുക്കുക. അതിൻ്റെ അടിയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ പാറ്റയോ കൂറയോ പിന്നെ അല്ലെങ്കിൽ പല്ലിയോ എന്തെങ്കിലുമൊക്കെ വരും. പിന്നെ അത് മാത്രമല്ല പൊടിയും ഉണ്ടാവും കേട്ടോ നല്ല. അപ്പോൾ ഞാൻ തുടയ്ക്കുന്ന സമയത്ത് തന്നെ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ബക്കറ്റും ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ഷെൽഫ് ഉള്ളവരാണെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് അടിച്ചു വാരി തുടച്ച് പിന്നെ ക്ലീൻ ചെയ്യുക. നമ്മൾ തീരെ അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാതിരുന്നുണ്ടെങ്കിൽ പാറ്റയോ പല്ലിയൊക്കെ വരും. അപ്പോൾ അവരവിടെ പിന്നെ കാട്ടൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ അതൊരു വൃത്തികേടാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ആട്ടപ്പൊടി ഞാനിപ്പോൾ ബക്കറ്റിലേക്ക് ഇങ്ങനെ തന്നെ ഇട്ട് വെക്കുകയാണ്. ഉണങ്ങിയിട്ട് പാത്രം കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയിട്ട് അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുക ചെയ്യുക. ചില ആൾക്കാരുണ്ട് അതേപടി അങ്ങനെ എടുത്ത് വയ്ക്കുമല്ലോ. അപ്പോൾ അത് പാടില്ല. നമ്മൾ ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്കോ ഇട്ടിട്ട് മൂടി വെക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് എടുക്കാമല്ലോ. അങ്ങനെ ദാ അതിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വൃത്തി. ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഭാഗത്തൊക്കെ ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ. അതേപോലെ ഷെൽഫ് വെക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ അടിച്ചു വാരി ഒന്ന് തുടച്ചതിൻ്റെ ശേഷം അതിലൊരു തുണി വിരിച്ചിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കമഴ്ത്തി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ബാക്കിയുള്ള ബോട്ടിലൊക്കെ ഞാനിങ്ങോട്ട് എടുത്തിട്ട് എല്ലാം ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇതിൻ്റെ മേലൊക്കെ നമ്മളെങ്ങനെയൊക്കെ നോക്കിയാലും ഒരു രണ്ടാഴ്ചയൊക്കെ കൂടി കഴിയുമ്പോൾ ഇതിൻ്റെ മേലൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുത്തിട്ട് വെച്ചാൽ നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഈ ഗോതമ്പ് പൊടിയും മഞ്ഞ അതിൻ്റെ ആട്ടപ്പൊടി മൈദപ്പൊടീൻ്റെ ഒക്കെ പാത്രങ്ങൾ അപ്പം തന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് കഴുകി ഉണക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോന്നോരോന്ന് അങ്ങോട്ട് കഴുകി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ദാ ബക്കറ്റൊക്കെ ഒന്ന് തുടച്ച് താഴേക്കൊന്ന് തുടച്ച് ബക്കറ്റൊക്കെ ഒന്ന് അവിടെ എടുത്ത് വെക്കുകയാണേ. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ബക്കറ്റിലാകുമ്പം ഇതിപ്പോൾ എനിക്ക് ഷെൽഫില്ലല്ലോ, അതുകൊണ്ടാണ് ബക്കറ്റിലാകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊള്ളുമല്ലോ. പിന്നെ നമ്മളെ പത്തിരിപ്പൊടിയും ആട്ടപ്പൊടിയൊക്കെ ഇട്ട് വെച്ച പാത്രമൊക്കെ കൂടി ഒന്ന് തുടച്ചിട്ട് അങ്ങോട്ടേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഷെൽഫില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തുടച്ച് വെക്കാറാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ അതേപോലെ മിക്സി ഞാൻ ക്ലീനാക്കിയിട്ട് ഇതിൻ്റെ അടിയിലേക്കാണ് വെക്കാറ്. കൗണ്ടർ ടോപ്പിൽ കഴിയുന്നത്ര പാത്രങ്ങൾ ഒഴിവാക്കുക. നമ്മൾ ടേബിളിൻ്റെ മുകളിലും ഒരുപാട് അങ്ങനെ കൊണ്ടുപോയി വെക്കരുത്, അത്യാവശ്യമുള്ള മാത്രം വെക്കുക കേട്ടോ. അപ്പം തന്നെ കാണാൻ കൗണ്ടർ ടോപ്പ് കാണാനൊക്കെ ഒരു വൃത്തിയായിരിക്കും. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ടവലൊക്കെ ഒന്ന് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലോറും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. ആദ്യം ഞാനൊന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് അവിടെയും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ കിച്ചണിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണം നമുക്ക് കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു ഉഷാറായി കിട്ടും ജോലി എടുക്കാനൊക്കെ. കാരണം എല്ലാം നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടിരിക്കുമ്പോൾ. അങ്ങനെ ദാ ഞാനിതാ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തേ. പിന്നെ കുറച്ചിതാ നമ്മുടെ സൂത ഉണ്ടല്ലോ, ആ സൂത കറി വെക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തണുപ്പൊക്കെ ഒന്ന് പോട്ടെ. ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇഞ്ചിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അതൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അങ്ങനെ പിന്നെ അപ്പോഴേക്ക് വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടായി വന്നപ്പോൾ അരി സ്റ്റോറിലെ അരിയാണ്, നല്ല അരിയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയ അരി. അപ്പോൾ അത് അരി ഒന്ന് പിന്നെ എടുത്തിട്ട് ആദ്യം ഞാൻ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ടാണ് വെക്കാറ്. ചൂടുവെള്ളത്തിൽ ആദ്യം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കഴുകും. ഈ എലിയൊക്കെ വരുന്നുണ്ടോ എന്നുള്ളൊരു ഇതിൽ നന്നായിട്ട് തന്നെ കഴുകിയിട്ടാണ് അരി ഇട്ട് കൊടുക്കാറ് കേട്ടോ. അങ്ങനെ അത് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തള തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പം തന്നെ വേഗം തന്നെ ചോറും ആവും. അപ്പോൾ അത് ആ കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് കാണുമ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ പണിയെടുക്കാനൊക്കെ ഭയങ്കര ഒരു എനർജിയാണ്. അങ്ങനെ ദാ നമ്മളെ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശ്രീമോള് മീൻ കറി അങ്ങനെ കൂട്ടൂല, അതുകൊണ്ട് ഇത്തിരി സോയയും കൂടെ ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനെ ദാ വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉലുവയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. സൂതക്കറി ഇങ്ങനെ ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കുക. തക്കാളി അരച്ചതും കൂടി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ പിന്നെ അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കുക. 2 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. കറി ഒന്ന് വറ്റി, അധികം വറ്റരുത്, ഒന്ന് കുറുകിയതായി വരുന്ന സമയത്ത് അപ്പോഴേക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഞാനിതിലിടുന്നത്. അപ്പം മീനിതാ ഫ്രൈ ചെയ്തിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴേക്ക് നമ്മൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വരുന്ന സമയത്ത് തന്നെ ഈ ഒരു കറിയിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കറി ഇവിടെ സെറ്റായേ. അപ്പോഴാണ് അച്ഛൻ ടൗണിലൊക്കെ പോയി വന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അച്ഛന് ചായ വേണമെന്ന് തന്നെ ചായ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഫ്രൂട്ട്സും കഴിക്കുകയാണ്, അച്ഛൻ ചായയും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ആണ് കുറച്ച് സമയം അങ്ങനെ ഇരുന്ന്. ഇപ്പോൾ ദാ ഭയങ്കര ചൂടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ശ്രീമോൾക്കുള്ള സോയ ഫ്രൈയും ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പപ്പടം കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അച്ഛൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പേപ്പർ വായിക്കുകയാണേ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.